കൊടുമൺ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ചന്ദനപ്പള്ളി 98-ാം നമ്പർ അംഗനവാടി കെട്ടിടം തകർന്ന് 2 വർഷമാകുന്നു. എന്നാൽ ജനപ്രതിനിധികൾക്ക് ഇത് കണ്ടമട്ട് പോലുമില്ല. ചന്ദനപ്പള്ളി ജംഗ്ഷന് സമീപമാണ് അംഗൻവാടി കെട്ടിടം. 1983 മുതൽ അംഗൻവാടി ഇവിടെയുള്ള സ്റ്റേഡിയത്തോട് ചേർന്ന 3 സെന്റ് സർക്കാർ വക സ്ഥലത്താണ് പ്രവർത്തിച്ചിരുന്നത്. അംഗൻവാടി പ്രവർത്തനം ആരംഭിച്ച കാലത്ത് നിർമ്മിച്ച ഓടിട്ട പഴയ കെട്ടിടം നിശേഷം തകർന്നതിനെ തുടർന്ന് 2 വർഷമായി പ്രവർത്തനം സമീപത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ ചെറിയ വാടകമുറിയിലാണ്. കുട്ടികൾക്ക് ഇരിക്കുന്നതിനും കളിക്കുന്നതിനും അവർക്കാവശ്യമായ ഭക്ഷണം തയ്യാറാക്കാനും യാതൊരു സൗകര്യവും ഇവിടെ ഇല്ലാത്തതിനാൽ ജീവനക്കാർ നട്ടം തിരിയുന്നു. 15 കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലുമുള്ള വിവിധ യോഗങ്ങൾ, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ മിക്കപ്പോഴും അംഗൻവാടി കെട്ടിടത്തിലാണ് നടന്നിരുന്നത്. കെട്ടിടം തകർന്നതോടെ അതും മുടങ്ങി. പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്ഥലം എംഎൽഎയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ, കൊടുമൺ ഗ്രാമപഞ്ചായത്ത് അധികൃതർ എന്നിവർക്ക് നിരവധി തവണ നിവേദനം നൽകുകയും നേരിൽ കണ്ട് ബോധിപ്പിക്കുകയും ചെയ്തിട്ടും നടപടിയുണ്ടായില്ല. അടിയന്തരമായി അംഗൻവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pathanamthitta.